ഒരു ചതുരത്തിൻ്റെ ഓരോ വശവും ഇരുന്നൂറ് ശതമാനം വർദ്ധിച്ചാൽ വിസ്തീർണം എത്ര ശതമാനം കൂടും? നമുക്കൊരു ചതുരത്തിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു റെക്റ്റാങ്കിൾ. അതിൻ്റെ ഓരോ വശവും എന്ന് പറഞ്ഞാൽ ചതുരത്തിൻ്റെ വശങ്ങൾ എന്തൊക്കെയാണ്? നീളവും വീതിയാണ്. അപ്പോൾ ചതുരത്തിൻ്റെ നീളവും വീതിയും ഓരോ വശവും ഇരുന്നൂറ് ശതമാനം നമ്മൾ കൂട്ടുകയാണ്. ഇരുന്നൂറ് ശതമാനം വശങ്ങളും ഇരുന്നൂറ് ശതമാനം വീതം കൂട്ടിയാൽ വിസ്തീർണം എത്ര ശതമാനം കൂടുന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ആദ്യം ചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എഴുതാം. ചതുരത്തിൻ്റെ വിസ്തീർണം ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ സൂത്രവാക്യം എൽ ഇൻറ്റു ബി ആണ്. ചതുരത്തിൻ്റെ വിസ്തീർണം കാണാൻ നീളം ഇൻറ്റു വീതി, അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതാണ് സാധാരണ ചതുരത്തിൻ്റെ ആദ്യ ചതുരത്തിൻ്റെ വിസ്തീർണം എൽ ഇൻറ്റു ബി, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വശം കൂട്ടിയാൽ വിസ്തീർണം എന്താകും? ഓരോ വശവും ഇരുന്നൂറ് ശതമാനം വീതം വർദ്ധിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വിസ്തീർണം കാണുകയാണ്. പുതിയ വിസ്തീർണം, ഇത് ആദ്യ വിസ്തീർണം. ഇനി വശങ്ങൾ മാറ്റിയാൽ വിസ്തീർണം, അപ്പോൾ പുതിയ വിസ്തീർണം സമം വീണ്ടും സൂത്രവാക്യം എൽ ഇൻറ്റു ബി ആണ്. പക്ഷേ എന്താ പറയണത്? ആദ്യ നീളം എല്ലായിരുന്നു, അത് ഇരുന്നൂറ് ശതമാനം കൂട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യ നീളം എല്ലാണ്, അപ്പോൾ പുതിയ നീളം ഇതിൻ്റെ ഇരുന്നൂറ് ശതമാനം കൂട്ടി എഴുതണം. അതെങ്ങനെ എഴുതുക? എൽ ഇൻറ്റു ഇതിൻ്റെ ഈ നൂറിൻ്റെ കൂടെ കൂട്ടുക, ശതമാനമാകുമ്പോൾ നൂറിൻ്റെ കൂടെ കൂട്ടുക. നൂറും ഇരുന്നൂറും കൂട്ടിയ മുന്നൂറ് ബൈ നൂറ്. ഇതാണ് ആദ്യ നീളം എല്ലാണ് എല്ലാണെങ്കിൽ രണ്ടാമത്തെ നീളം അത് ഇരുന്നൂറ് ശതമാനം കൂട്ടുകയാണ്. ആ ഇരുന്നൂറ് നമ്മൾ നൂറിൻ്റെ കൂടെ കൂട്ടുക, നൂറും ഇരുന്നൂറും മുന്നൂറ് ബൈ ശതമാനത്തിന് നൂറ് ഇൻറ്റു അതുപോലെ വീതിയും എത്ര കൂട്ടുന്നുണ്ട്? ഓരോ വശവും ഇരുന്നൂറ് കൂട്ടുന്നുണ്ട്. അപ്പോൾ പുതിയ വീതി എന്താവും? ആദ്യ വീതി ബി ആണ്, അപ്പോൾ അടുത്ത വീതി ബി ഇൻറ്റു അവിടെയും നൂറും ഇരുന്നൂറും കൂട്ടിയ മുന്നൂറ് ബൈ നൂറ് സമം ഈ എല്ലും ബിയും നമുക്ക് അടുത്തടുത്ത് എഴുതാം. എൽ ഇൻറ്റു ബി ഗുണിക്കുമ്പോൾ ഏത് ക്രമത്തിൽ വേണമെങ്കിലും എഴുതാം. അപ്പോൾ എൽ എഴുതി ഇൻറ്റു ബി ഇൻറ്റു ഇവിടെ ഗുണിക്കുമ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം ബൈ നാല് പൂജ്യം, നൂറ് ഇൻറ്റു നൂറ് പതിനായിരം, പതിനായിരം. നമുക്ക് ഇതിൽ രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളയുക, രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയുക, ബാക്കി വെട്ടിക്കളയേണ്ട, കാരണം നമുക്കത് കണക്ക് ചെയ്യാൻ ആവശ്യമുണ്ട്. ശതമാനമായതുകൊണ്ട് ഈ നൂറ് അവിടെ നിലനിർത്തുക. സമം എൽ ഇൻറ്റു ബി ഇൻറ്റു ഈ തൊള്ളായിരത്തിനെ നമുക്ക് നൂറ് പ്ലസ് എണ്ണൂറ് എന്നെഴുതാം. തൊള്ളായിരത്തിനെ നൂറ് പ്ലസ് എണ്ണൂറ് എന്നെഴുതാം ബൈ നൂറ്. അതായത് നോക്കൂ, ഇവിടെ മുന്നൂറ് എന്ന് എഴുതാൻ കാരണം എന്താ? വശം ഇരുന്നൂറ് ശതമാനം കൂടി പറയുമ്പോൾ നമ്മൾ നൂറിൻ്റെ കൂടെ ഇരുന്നൂറ് കൂട്ടി. അപ്പോൾ നൂ ഇരുന്നൂറ് ശതമാനം കൂടുക കാരണമാണ് നൂറും ഇരുന്നൂറും കൂട്ടി മുന്നൂറ് എഴുതി. അതുപോലെ ഇവിടെ നൂറിൻ്റെ കൂടെ എണ്ണൂറ് കൂട്ടിയിരിക്കണു. അതിൻ്റെ അർത്ഥം എന്താ? എണ്ണൂറ് ശതമാനം കൂടുന്നു എന്നാണ്. അപ്പോൾ പുതിയ വിസ്തീർണം, ആദ്യ വിസ്തീർണം എൽ ഇൻറ്റു ബി ആണ്, അടുത്ത വിസ്തീർണം എൽ ഇൻറ്റു ബി ഇൻറ്റു നൂറ് പ്ലസ് എണ്ണൂറ് ബൈ നൂറ്. അതായത് വിസ്തീർണം എത്ര കൂടുകയാണ്? എണ്ണൂറ് ശതമാനം വിസ്തീർണം കൂടും.
ചന്ദൻ.
ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ തറയുടെ വിസ്തീർണം ഇരുന്നൂറ്റൻപത്താറ് സ്ക്വയർ ഫീറ്റാണ്. ഈ തറയിൽ പതിനാറ് സമചതുരാകൃതിയിലുള്ള ടൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഒരു ടൈലിൻ്റെ ഒരു വശം എത്ര? അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ തറ അതിൻ്റെ വിസ്തീർണം തന്നിട്ടുണ്ട്. ഈ ഫ്ലോറിൻ്റെ ബെഡ്റൂമിൻ്റെ ഫ്ലോറിൻ്റെ ഏരിയ തന്നിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ്. ഈ തറയിൽ എങ്ങനെയാണ് തറ ഉണ്ടാക്കിയിരിക്കുന്നത്? പതിനാറ് സമചതുരാകൃതിയിലുള്ള ടൈലുകൾ പതിച്ചിട്ടാണ് ഈ തറ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കാണേണ്ടത് ആ പതിച്ച ടൈലുകളിൽ ഒരു ടൈലിൻ്റെ ഒരു വശമാണ് കാണേണ്ടത്. ഇവിടെ തറയുടെ വിസ്തീർണം നമുക്കറിയാം ഇരുന്നൂറ്റമ്പത്താറ്. തറയിൽ എത്ര ടൈലുകൾ പതിച്ച് പതിച്ചിട്ടുണ്ട്? പതിനാറ് ടൈലുകൾ. അപ്പോൾ ഈ പതിനാറ് ടൈലുകളുടെ വിസ്തീർണവും തറയുടെ വിസ്തീർണവും ഒരുപോലെ ഇരിക്കും. കാരണം തറ മൊത്തമായിട്ട് പതിനാറ് ടൈലുകളാണ് പതിച്ചിരിക്കുന്നത്. അപ്പോൾ തറയുടെ വിസ്തീർണവും പതിനാറ് ടൈലുകളുടെ വിസ്തീർണവും തുല്യമായിരിക്കും. തറയുടെ വിസ്തീർണം സമം പതിനാറ് ഇൻറ്റു ഒരു ടൈലിൻ്റെ വിസ്തീർണം. ഇനി തറയുടെ വിസ്തീർണം, ഇത് ആകൃതി എന്താ? സമചതുരാകൃതിയാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വിസ്തീർണം ഇരുന്നൂറ്റമ്പത്താറാണ്. അതിൻ്റെ തറയുടെ വിസ്തീർണം, കാരണം സമചതുരാകൃതിയിലുള്ള ടൈലുകളാണ് പതിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പിന്നെ ഫ്ലോ ആ തറയും സമചതുരാകൃതിയായിരിക്കും. അപ്പോൾ ഇത് സമചതുരാകൃതിയാണ്. സമചതുരത്തിൻ്റെ വിസ്തീർണം എന്താണ്? എ സ്ക്വയർ ആണ് സൂത്രവാക്യം. നമുക്ക് വിസ്തീർണത്തിൻ്റെ സൂത്രവാക്യം വേണ്ട, തന്നിട്ടുണ്ട്. തറയുടെ വിസ്തീർണം എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്താറ് സമം പതിനാറ് ഇൻറ്റു, ഇത് തറയുടെ വിസ്തീർണമാണ് ഇരുന്നൂറ്റമ്പത്താറ് സമം പതിനാറ് ഇൻറ്റു ഒരു ടൈലിൻ്റെ വിസ്തീർണം. അത് നമുക്കറിയില്ല. ചോദ്യം എന്താണ്? ഒരു ടൈലിൻ്റെ ഒരു വശമാണ് കാണേണ്ടത്. അപ്പോൾ പതിനാറ് ഇൻറ്റു ഒരു ടൈലിൻ്റെ വിസ്തീർണം. ടൈലിൻ്റെ ആകൃതിയും സമചതുരമാണ്. അതിൻ്റെ വിസ്തീർണം എന്താ? സമചതുരത്തിൻ്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്. അതായത് ടൈലിൻ്റെ ടൈലിൻ്റെ ആകൃതി സമചതുരമാണ്, അതിൻ്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്. എ എന്ന് പറഞ്ഞാൽ ഒരു വശം. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റമ്പത്താറ് സമം പതിനാറ് ഇൻറ്റു എ സ്ക്വയർ, ഇതിന്ന് എ കാണണം. അതിനാദ്യം എ സ്ക്വയർ കാണുക. എ സ്ക്വയർ കാണുമ്പോൾ ഇൻറ്റു പതിനാറ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ പതിനാറ് എന്നാവും. അപ്പോൾ എ സ്ക്വയർ സമം ഇവിടെ എന്താ ഉള്ളത്? ഇരുന്നൂറ്റമ്പത്താറ് ഇൻറ്റു പതിനാറ് എടുക്കുമ്പോൾ ബൈ പതിനാറ് ഹരിക്കുമ്പോൾ പതിനാറ്, പതിനാറ് പതിനാറാണ് ഇരുന്നൂറ്റമ്പത്താറ്. അപ്പോൾ നമുക്ക് എ സ്ക്വയർ പതിനാറ് കിട്ടി. അപ്പോൾ എ എങ്ങനെയാണ് കാണുക? എ സ്ക്വയർ പതിനാറാണെങ്കിൽ എ അതിൻ്റെ റൂട്ട് കാണുക, വർഗ്ഗമൂലം കാണുക, നാല് നാല് പതിനാറ്. അപ്പോൾ എന്താണ് എ കിട്ടി? എന്തിൻ്റെ? ടൈലിൻ്റെ, ഒരു ടൈലിൻ്റെ എ എന്ന് പറഞ്ഞാൽ സൈഡാണ്. ഒരു ടൈലിൻ്റെ ഒരു വശം കിട്ടി. എത്രയാണ്? നാല്. യൂണിറ്റ് എന്താണ്? ഇവിടെ സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വിസ്തീർണം, ഏരിയ. അപ്പോൾ ഇത് ഫീറ്റ് ആയിരിക്കും. അപ്പോൾ സമചതുരാകൃതിയിലുള്ള ഒരു ടൈലിൻ്റെ ഒരു വശം എത്രയാണ്? നാലടിയാണ്.